നമസ്കാരം. ഇൻഫോ പാർക്കിലേക്ക് വന്നുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ജോബ് വേക്കൻസിയുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ അത് പ- പറയുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ ദിവസമുള്ള ജോബ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ വേക്കൻസി എന്ന് പറയുന്നത് എന്താ വെച്ചാൽ കോൾ സെന്ററിലേക്കാണ് ഈ വേക്കൻസി. എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ പിന്നെ ഫ്രഷേഴ്സിനും ഈ ജോലിയിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. കൊച്ചിയിലുള്ള കോൾ സെന്റർ, ഇൻഫോ പാർക്കിൽ വന്നിട്ടുള്ള ഒരു കോൾ സെന്റർ കമ്പനിയിലേക്കാണ് ഈ ഒരു നിയമനം നടക്കുന്നത്. നന്നായിട്ട് സംസാരിക്കാൻ അറിയുന്ന, കമ്മ്യൂണിക്കേഷൻ സ്കില്ലുള്ള ആളുകൾക്ക് ഈ ജോലിയിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ മൾട്ടി ടാസ്കിംഗ് ജോബുകളായിട്ട് ഇതിൽ വരും. പിന്നെ ടാർഗറ്റ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു ടെലികോളിംഗ് ജോബ് തന്നെയാണ് ഇതുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ, കൊച്ചിയിലൊക്കെ ഇൻഫോ പാർക്കിലേക്ക് നല്ല ജോബ് നോക്കുന്ന ആളുകൾ, നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഈ ജോബിന് അപ്ലൈ ചെയ്യാൻ ഇൻട്രസ്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോക്ക് കീഴിൽ യെസ് എന്ന് കമൻറ്റ് ചെയ്താൽ ഞാൻ അപ്ലൈ ചെയ്യാനുള്ള ഇമെയിൽ I D നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരുന്നതാണ്. അതല്ലെങ്കിൽ നമ്മുടെ ചാനലിൽ തന്നെ ഇതിന്റെ മുഴുവൻ വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട്. ഫുള്ളായിട്ട് പറഞ്ഞിട്ടുള്ള ഡീറ്റെയിൽസും ഈ റെസ്പോൺസിബിലിറ്റി ഒക്കെ ചെയ്തിട്ടുള്ള വീഡിയോ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് പോയി കാണാം. അതല്ലെങ്കിൽ യെസ് എന്ന് കമൻറ്റ് ചെയ്താൽ ഞാൻ ലിങ്ക് അയച്ചിരുന്നതാണ്. Thank you for watching.